ചക്കരക്കൽ അഞ്ചരക്കണ്ടി റോഡിൽ നിന്നും ചക്കരക്കൽ കോളിക്കാംപൊയിലേക്ക് പോകുന്ന റോഡിൽ വെള്ളക്കെട്ട് കാരണം യാത്ര ദുരിതമായി. വെള്ളക്കെട്ട് കാരണം കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അഞ്ചരക്കണ്ടി ഭാഗത്ത് നിന്ന് മുഴപ്പാല ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ചക്കരക്കൽ ടൗണിൽ പ്രവേശിക്കാതെ പോകാൻ പറ്റുന്ന റോഡാണിത്.
ഈ റോഡ് വഴി സഞ്ചരിച്ചാൽ യാത്രക്കാർക്ക് ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ദൂരവും കുറവാണ്. സ്കൂളിലേക്കും മദ്രസയിലേക്കുമായി നിരവധി കുട്ടികളും നൂറോളം കുടുംബങ്ങളിലെ ആളുകളും ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ രക്ഷിതാക്കൾ കൂടെ പോയി കുട്ടികളെ ഈ വെള്ളക്കെട്ട് കടത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏത് നിമിഷവും അപകടം പതിയിരിക്കുന്ന ഈ വെള്ളക്കെട്ട് അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ 14-ാം വാർഡിലാണ്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം മുറിച്ചു വേണം ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ. അത് സ്വീകാര്യമല്ലാത്തതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിപ്പോൾ അഞ്ചരക്കണ്ടി 14-ാം വാർഡിലെ റോഡാണിത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതേ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൻ്റെ അധികാരികളിൽ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടെ വന്ന് കാര്യങ്ങൾ കണ്ടുപോയതാണ്. അപ്പോൾ ചെറിയ മക്കളടക്കം ഇതിലേക്കൂടി പല വഴിക്കും യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ വലിയ കുഴിയാണ് ഇതിൻ്റെ സൈഡിലുള്ളത്. അതിലേക്കാട്ട് ഈ ചെറിയ കുഞ്ഞുങ്ങൾ പോയി വീണ് കഴിഞ്ഞാൽ വലിയ അപകടങ്ങളാണ് വരിക. അപ്പോൾ ഇതിനെതിരെ പഞ്ചായത്ത് അധികാരികൾ എത്രയും പെട്ടെന്ന് ശക്തിയായിട്ടുള്ള ഒരു നടപടി ഇല്ലെങ്കിൽ ഇനിയും ഇവിടെ അപകടങ്ങൾ വരാനാണ് സാധ്യത. അതുകൊണ്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുക്കണം. ഒരുപാട് വാഹനങ്ങൾ ഇത് ആനേരിമൊട്ടയിലേക്ക് പോയി മുട്ടുന്ന ഒരു റോഡാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടായിരിക്കണം എന്നാണ് പറയാനുള്ളത്.
ഇത് മാത്രമല്ല, റോഡ് തുടങ്ങുന്ന ഭാഗത്ത് അശാസ്ത്രീയമായ ടാറിങ് കാരണം മഴക്കാലത്ത് വെള്ളക്കെട്ട് പതിവ് കാഴ്ചയാണ്. Gramika news, Chakkarakkal.